മലയാളത്തിലെ പുതിയ കാല എഴുത്തുകാരിൽ ഏറെ ശ്രദ്ധേയനായ കവിയാണ് വീരാൻകുട്ടി. നക്ഷത്രമൊന്നിനെ കാട്ടി വാനം മുക്കുറ്റിയോടു ചോദിച്ചു, ഉണ്ടോ ഒരെണ്ണമിവണ്ണം നിനക്കെന്നോടു മത്സരം കൂടാൻ. പഴയ മൂന്നാം ക്ലാസ് പാഠപുസ്തകത്തിലെ ഈ നക്ഷത്രവും പൂവും എന്ന മനോഹരമായ ഒരു കവിതയുണ്ടായിരുന്നു. ഈ കവിത പോലെ മനോഹരമായ നിരവധി കവിതകളും അതുപോലെ കുട്ടികൾക്കായുള്ള നോവലുകളുമൊക്കെ രചിച്ചുകൊണ്ട് അധ്യാപന ജീവിതത്തോടൊപ്പം സാഹിത്യ രചനകളിലും ഒക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച കവിയാണ് വീരാൻകുട്ടി മാഷ്. ലോകമാകെ ഒരു വീടാണെന്ന ഏകലോക സങ്കല്പത്തെ ഇനിയുള്ള ദിവസങ്ങൾ എന്ന കൃതിയിലെ മനോഹരമായ ഒരു കൊച്ചു കവിതയിലൂടെ അവതരിപ്പിക്കുന്നതാണ് നാലാം ക്ലാസ് കേരള പാഠാവലിയിലെ വാവ ജീവനെ കാക്കുന്നു എന്ന പാഠഭാഗം. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമല്ലേ? എന്തുകൊണ്ടാണ് നാം അതിനെ ഇഷ്ടപ്പെടുന്നത്? നമ്മൾക്കിഷ്ടമുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിലുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ആ അതിനെ ഇഷ്ടപ്പെടുന്നത് അല്ലേ? എങ്കിൽ ആ ഇഷ്ടം എന്തിനോടൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് പറയാമോ? നല്ലൊരു കുളിർക്കാറ്റ് വീശുകയാണെന്ന് കരുതുക. ആ കാറ്റിൻ്റെ തലോടൽ നിങ്ങൾക്കിഷ്ടമല്ലേ? മഴയോ? അതെ, മഴയുടെ ശബ്ദവും അതിൻ്റെ കുളിരും എല്ലാവരും ഇഷ്ടപ്പെടാറുണ്ട്. അതുപോലെ ഇളം വെയിലിൻ്റെ ചൂടും നിലാവിൻ്റെ കുളിർമയും നമുക്കിഷ്ടമാണ്. മനോഹരമായ പല പല കാഴ്ചകളും അതുപോലെ നമ്മെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ആകാശവും കടലും ആനയും ഒക്കെ എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ്. കുളത്തിലെ മീനിൻ്റെ നൃത്തവും പൂക്കളുടെ മഴവിൽ ചന്തവും പൂമ്പാറ്റയുടെ വർണ്ണ ചിറകുകളുമൊക്കെ നമുക്കിഷ്ടമല്ലേ? കിളികളുടെ പാട്ടും കൊച്ചു കൊച്ചു കിളികളോടും മറ്റു ജീവജാലങ്ങളോടും ഒക്കെ ഒരുമിച്ച് ഉള്ള കളികളും ഒക്കെ മാത്രമല്ല, പുസ്തകങ്ങളും നമുക്ക് ജീവനാണ്. അതോടൊപ്പം നമ്മുടെ അമ്മ, ചേട്ടൻ, അച്ഛൻ, അനുജൻ, അനുജത്തി, അമ്മൂമ്മ, കൂട്ടുകാർ, നാട്ടുകാർ, അങ്ങനെ അങ്ങനെ ഈ ലോകത്തോട് മുഴുവനും ഇഷ്ടപ്പെടുന്നവരായി നമ്മൾ മാറുകയാണ്. അതെ, എല്ലാറ്റിനെയും ഇഷ്ടപ്പെടാൻ നാം ശീലിക്കണം. ഈ പ്രകൃതിയെ, അതിലെ ജീവജാലങ്ങളെ, ഈ ലോകത്തെ മുഴുവൻ ഒന്നായി കണ്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയണം. മഹാകവി വള്ളത്തോൾ ഗാന്ധിജിയെക്കുറിച്ച് പാടിയതുപോലെ, ലോകമീ തറവാട് തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ എന്ന് ചിന്തിക്കുവാൻ എല്ലാ മക്കൾക്കും കഴിയണം. എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുണ്ടാവണം. നമ്മൾ നേടുന്ന അറിവുകൾ ഓരോന്നും മറ്റുള്ളവരുടെ നന്മകൾക്കായി പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത് എന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഇനിയും മുന്നോട്ട് എന്ന യൂണിറ്റിലൂടെ ഈ ഒരു അറിവാണ് നിങ്ങൾക്ക് പകർന്നു തരുന്നത്.
നമുക്കിഷ്ടപ്പെട്ട ഭൂമി നമ്മളെയും ഇഷ്ടപ്പെടുന്നുണ്ട്, ശരിയല്ലേ? പക്ഷെ ചിലപ്പോഴെങ്കിലും നമ്മുടെ മോശമായ പ്രവൃത്തികൾ മൂലം പ്രകൃതി നമ്മോട് കുറച്ച് ദേഷ്യത്തിൽ ഇങ്ങനെ പ്രതികരിക്കാറില്ലേ? ശക്തമായ കാറ്റിൻ്റെയും മഴയുടെയും പ്രളയത്തിൻ്റെയും ഉരുൾപൊട്ടലിൻ്റെയും ചിലപ്പോൾ കടുത്ത വേനലിൻ്റെയും ഒക്കെ രൂപത്തിൽ പല നാശനഷ്ടങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചൂരൽമലയിലെ പ്രിയപ്പെട്ട വിദ്യാലയവും അവിടുത്തെ ഒത്തിരി കുഞ്ഞു കൂട്ടുകാരുമൊക്കെ ഉരുൾപൊട്ടലിൽ ഒറ്റ രാത്രി കൊണ്ടില്ലാതായ ഏറ്റവും വേദനാജനകമായ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ട് അധികമായില്ല. കൊറോണ പോലെയുള്ള മഹാമാരികളിൽപ്പെട്ട് വീടുകളിലൊക്കെ അടച്ചിരിക്കേണ്ട അവസ്ഥയും ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാകും. പക്ഷെ എന്തൊക്കെ ദുരിതങ്ങൾ ഉണ്ടായാലും എല്ലാവരും ഒരു മനസ്സോടെ നിന്ന് പൊരുതുമ്പോഴാണ് ആ ദുരിതങ്ങളെ, സങ്കടങ്ങളെ എല്ലാം അതിജീവിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ ഒന്നായി നിൽക്കുവാനും മറ്റുള്ളവരെയും ചേർത്തു പിടിക്കുവാനും നമ്മൾക്കെല്ലാവർക്കും സാധിക്കണം. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു നടന്നോളിൻ, കണ്ടു നടന്നോളിൻ, മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ. മൂന്നാം ക്ലാസ്സിൽ ഇത് പാടി പഠിച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അതുപോലെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തൻ്റെ കൂട്ടുകാരായ ജീവജാലങ്ങളെ സ്വന്തം സഹോദരങ്ങളെപ്പോലെ ചേർത്തു പിടിച്ച് സഹായിക്കുവാൻ മനസ്സ് കാണിച്ച ഒരു കൊച്ചു വാവയുടെ കഥയാണ് വീരാൻകുട്ടി മാഷിൻ്റെ വാവ ജീവനെ കാക്കുന്നു എന്ന കവിതയിലൂടെ നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. വളരെ മനോഹരമായ ഒരു നാട്ടീണത്തിൽ എഴുതിയിട്ടുള്ള കവിതയാണിത്. അതുകൊണ്ട് തന്നെ മനോഹരമായ ഈണങ്ങളിൽ നമുക്കിത് പാടി ആസ്വദിക്കാൻ കഴിയും. കേരളത്തിൻ്റെ ഒരു നാടോടിപ്പാട്ടിൻ്റെ താളവും ഈണവുമൊക്കെ നമുക്ക് ഈ കവിതയിൽ കാണാൻ കഴിയും. ഓണക്കാലത്ത് നിങ്ങളെല്ലാം കേൾക്കുന്ന പഴയ ഒരു നാട്ടീണം ഓർമ്മയില്ലേ? മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആ കവിതയുടെ ഈണത്തിൽ ഈ കവിത ഒന്ന് ചൊല്ലി നോക്കിയാലോ? ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ, ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്കു കണ്ടു മിഴി നിറഞ്ഞു. മൂന്നാം ക്ലാസ്സിൽ ഇതേ താളത്തിലുള്ള ഏതെങ്കിലും കവിത നിങ്ങൾ പഠിച്ചത് ഓർമ്മയിലുണ്ടോ? ഒന്ന് ഓർത്തു നോക്കിയേ.
ആ ഓർമ്മയിലേക്ക് വന്നിട്ടുണ്ടാകും ചിലർക്കെങ്കിലും. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനീ മുതിർന്നവർ കെട്ടിയിട്ടു എന്ന് തുടങ്ങുന്ന റൊട്ടി എന്ന കവിത അത് മറന്നിട്ടില്ലല്ലോ. ആ കവിത ഇതേ താളത്തിലുള്ളതാണ്. നമുക്ക് രണ്ട് കവിതകളും അതുകൊണ്ട് ഒരേ ഈണങ്ങളിലൊക്കെ പാടാൻ അല്ലെങ്കിൽ ചൊല്ലാനായിട്ട് കഴിയും. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു, വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ഒരു താളത്തിൽ ഉള്ള കവിത തന്നെ നമുക്ക് വ്യത്യസ്തമായ ഈണങ്ങളിലൊക്കെ ആലപിക്കാനായിട്ട് കഴിയും. താളമൊന്നാണെങ്കിലും ഈണം വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ചൊല്ലൽ രീതിയിൽ നമുക്ക് ഇതൊന്ന് പാടി നോക്കാം. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനേ മുതിർന്നവർ കെട്ടിയിട്ടു, വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ഈ കവിതയും നമുക്ക് ആ റൊട്ടി എന്ന കവിത പോലെ ഒന്ന് പാടിയാലോ, ചൊല്ലി നോക്കിയാലോ? ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ, ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്കു കണ്ടു മിഴി നിറഞ്ഞു. ഇനി ഇതല്ലാതെ നമുക്ക് വേറൊരു ഈണത്തിൽ ഇതിനെ ഒന്ന് ആലപിച്ചു നോക്കിയാലോ? മലയാളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു പഴയ കവിത, നമ്മൾ അത് ആ കവിത ചൊല്ലി കേട്ടുവന്ന ഒരു ഈണമുണ്ട്. കാനന ഛായയിലാടുമിക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ആ ഈണത്തിൽ നമുക്കിതൊന്ന് പാടി നോക്കിയാലോ? ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ, ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്കു കണ്ടു മിഴി നിറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു താളത്തിലുള്ള കവിത വ്യത്യസ്തമായ ഈണങ്ങളിൽ ആലപിക്കാൻ കഴിയുമെന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കവിത ചൊല്ലുമ്പോൾ നമ്മൾ കവിതയുടെ ആശയം കൂടി നന്നായി മനസ്സിലാക്കണം. ഓരോ കവിതയ്ക്കും ഓരോ ഭാവമുണ്ടാകും. ആ ഭാവം തിരിച്ചറിഞ്ഞ് അത് ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു ആലാപന രീതി സ്വീകരിക്കുമ്പോൾ ആ കവിത കേൾക്കുന്നവരുടെ ഉള്ളിലേക്ക് കൂടി അങ്ങ് കടന്നു ചെല്ലും. കവിതയുടെ ബാഹ്യ സൗന്ദര്യമായ താളത്തിനും അതുപോലെ ഈണത്തിനുമപ്പുറം അതിൻ്റെ ആശയപരമായ ഒരു ആന്തരിക സൗന്ദര്യമുണ്ട്. അത് കേൾക്കുന്നവരിലേക്ക് എത്തിക്കുവാൻ ഭാവമറിഞ്ഞുകൊണ്ടുള്ള ആലാപനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ നേരത്തെ പഠിച്ചിട്ടുള്ള ആ റൊട്ടി എന്ന കവിതയിലൂടെ ആ ഭാവം അറിഞ്ഞ് അത് ചൊല്ലുമ്പോഴുണ്ടാകുന്ന ആ ഒരു അതിൻ്റെ ഒരു വൈകാരികതയൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് പ്രത്യേകിച്ച് അതിൻ്റെ അവസാന വരികളിലൊക്കെ എത്തുമ്പോൾ, പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി എന്നിങ്ങനെ ആ ബാലൻ്റെ ദയനീയമായ അവസ്ഥയുടെ ആ സങ്കടം തിരിച്ചറിഞ്ഞ് അത് ഉൾക്കൊള്ളുന്നുണ്ട് നമ്മൾ ചൊല്ലുമ്പോഴാണ് ആ കവിത നൽകുന്ന വികാരം മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ കേൾവിക്കാരിലേക്ക് അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുന്നത്. അങ്ങനെ ആ വരികൾ കൂടുതൽ ഹൃദയസ്പർശിയായി മാറുകയും ചെയ്യും. കവിതാലാപനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഇവിടെ ഇങ്ങനെ സൂചിപ്പിച്ചു എന്നേയുള്ളൂ. അങ്ങനെ മനോഹരമായിട്ട് നിങ്ങളത് പാടി ഒക്കെ നോക്കുക. വ്യത്യസ്തമായ ഈണങ്ങളിലൊക്കെ ഇത് ചൊല്ലാം. ഇത് ഈ കവിത പൂർണ്ണമായും മറ്റൊരു നല്ല ഈണത്തിൽ ചൊല്ലിയതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതുകൂടി ഒന്ന് കേട്ട് ആ കവിതയുടെ ആലാപനത്തിൻ്റെ ആ സൗന്ദര്യവും ഒക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് വരാം. ആകാശമാകെ ഇരുൾ പരന്നു, ലോകാവസാനം വരുന്ന പോലെ, ഇടിയും മഴയും തകർത്തു വന്നു, വാവയ്ക്കു കണ്ടു മിഴി നിറഞ്ഞു. ഒരു കുഞ്ഞു വാവയെയാണ് വീരാൻകുട്ടി മാഷ് കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണല്ലോ വാവ. പ്രകൃതിയിൽ ഉണ്ടായ ഒരു മാറ്റത്തെ വർണ്ണിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ആകാശമാകെ ഇരുൾ വന്ന് മൂടുകയാണ്. പെട്ടെന്നുണ്ടായ മാറ്റം ലോക അവസാനത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ആകാശം ഇരുൾ വന്നു മൂടിയതിനെ ലോകാവസാനം വരുന്നതിനോടാണ് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. കാർമേഘങ്ങൾ ഇങ്ങനെ ഇരുണ്ട കാർമേഘങ്ങൾ ആകാശത്തുരുണ്ടു കൂടുമ്പോൾ ആണല്ലോ ആകാശം ഇങ്ങനെ ഇരുൾ മൂടുന്നത്. ലോകാവസാനം ശക്തമായ മഴയും പ്രളയവും ഒക്കെ സംഭവിക്കുമെന്നാണ് പല കഥകളിലും പറഞ്ഞു കേട്ടിട്ടുള്ളത്. ശക്തമായ ഇടിയും മഴയും തകർത്തു വരുമ്പോൾ, ആകാശം ഇരുൾ മൂടി പേടിപ്പെടുത്തുമ്പോൾ നമ്മുടെ കുഞ്ഞു വാവ സങ്കടപ്പെടുകയാണ്. അവളുടെ മിഴികൾ, കണ്ണുകൾ നിറയുന്നു. അങ്ങനെ സങ്കടപ്പെടാൻ അവൾക്ക് എന്തോ കാരണം ഉണ്ട്. പേടിയേക്കാൾ സങ്കടമുണ്ടാകാനുള്ള കാരണം എന്താണ്? അതാണ് തുടർന്നുള്ള വരികളിൽ പറഞ്ഞിരിക്കുന്നത്. അവളുടെ കാക്ക കുയിൽ പിറാവ് മഴയിൽ നനഞ്ഞ് വിറയ്ക്കയല്ലേ, കൂടും കുടിയും തകർന്നു പോയാൽ അവരുടെ വാവകളെന്തു ചെയ്യും.
പ്രിയപ്പെട്ട തൻ്റെ കൂട്ടുകാരെ ഓർത്തിട്ടായിരുന്നു അവളുടെ സങ്കടം. ആരൊക്കെയായിരുന്നു വാവയുടെ കൂട്ടുകാർ? കാക്കയും കുയിലും പ്രാവും, അങ്ങനെ അവൾക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങളെല്ലാം അവളുടെ കൂട്ടുകാരായിരുന്നു. അവരെല്ലാം അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു. പക്ഷേ മഴ വന്നാൽ അവരൊക്കെ എന്തു ചെയ്യും എന്നുള്ള ആധിയായിരുന്നു അവൾക്ക് അവളുടെ ആ കണ്ണുനീര് വരുന്നതിനുള്ള കാരണം. തനിക്കാണെങ്കിൽ വീടുണ്ട്. ഈ കിളികളൊക്കെ മഴയത്ത് നനഞ്ഞു വിറയ്ക്കുകയില്ലേ? മഴയത്ത് അവരുടെ കൂടും കുടിയുമെല്ലാം തകർന്നു പോയാൽ, കുടിയെന്നാൽ വീടെന്നും ഇരിപ്പിടമെന്നൊക്കെയാണ് അർത്ഥം, അതൊക്കെ തകർന്നു പോയാൽ അവരുടെ വാവകൾ, അതായത് അവരുടെ കുഞ്ഞുങ്ങൾ എന്തു ചെയ്യും എന്ന് ഉള്ള സങ്കടമാണ് അവളുടെ മിഴികളെ നിറച്ചത്. സഹജീവികളോടുള്ള സ്നേഹം എത്ര വലുതാണെന്ന് നോക്കിയേ. മഴ പെയ്യുമ്പോൾ മറ്റു ജീവജാലങ്ങളെക്കുറിച്ച് നിങ്ങളാരെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? വേണം. നമ്മുടെ സുഖസൗകര്യങ്ങളിൽ നാം എല്ലാം മറന്നു പോകാതെ, അഹങ്കരിക്കാതെ മറ്റുള്ളവരുടെ സങ്കട സങ്കടങ്ങളെ കൂടിയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന് നമുക്ക് കഴിയണം. പ്രകൃതിയിലെ അതിലെ എല്ലാ ജീവജാലങ്ങളോടും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നല്ല ആ ചെറുപ്രായത്തിലൊക്കെ സ്നേഹമുണ്ടായിരിക്കും. പക്ഷേ വളർന്നു വലുതാകുമ്പോൾ പലപ്പോഴും ഈ പ്രകൃതി സ്നേഹം നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല. ഈ പൂക്കളും കിളികളും എല്ലാം നമ്മുടെ സഹോദരരാണ് എന്ന തിരിച്ചറിവ് എല്ലാ കാലത്തും നമ്മളിലുണ്ടാവണം. കുഞ്ഞുവാവയിലൂടെ അത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് കവി. തൻ്റെ സങ്കടത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം വേണമല്ലോ, അതാലോചിക്കുകയാണ് അവൾ. പെട്ടെന്നവൾക്കൊരു ചിന്ത വന്നു, അമ്മയ്ക്കു മുന്നിൽ ചിണുങ്ങി നിന്നു. പുള്ളിക്കുടയൊന്നുടനെ വേണം, അമ്മ നിവർത്തി നിലത്തു വെച്ചു. തൻ്റെ പ്രിയപ്പെട്ടവരെ മഴയിൽ നിന്ന് രക്ഷിക്കുവാൻ പെട്ടെന്നവൾക്ക് ഒരു ചിന്ത വന്നു, ഒരു ബുദ്ധി തോന്നി. അവൾ അമ്മയുടെ അടുക്കൽ ചെന്ന് ചിണുങ്ങി നിൽക്കുകയാണ്. കുഞ്ഞുങ്ങൾ വന്ന് അത് വേണം ഇത് വേണം എന്നെല്ലാം ശാഠ്യം പിടിക്കാറുണ്ടല്ലോ, അതിനെയാണ് ഈ ചിണുങ്ങുക എന്ന് പറയുന്നത്. ഒരു പുള്ളിക്കുട വേണമെന്ന് പറഞ്ഞാണ് അവൾ അമ്മയുടെ അടുക്കൽ നിന്ന് ചിണുങ്ങിയത്. മക്കളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ അപ്പപ്പോൾ സാധിച്ചു കൊടുക്കുന്നവരാണ് അമ്മമാർ. ഇവിടെ നമ്മുടെ കുഞ്ഞുവാവയുടെ അമ്മയും അത് തന്നെ ചെയ്തു. ഉടൻ തന്നെ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഒരു പുള്ളിക്കുട നിവർത്തി അമ്മ നിലത്ത് വച്ചു കൊടുത്തു. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആ സ്നേഹബന്ധം കൂടി കവി ഇവിടെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുകയാണ്. ജാലകവാതിലിലൂടെ നോക്കി വാവാ വിളിക്കുകയായി വാവാ, ആ വിളി കേട്ട പാടോടി വന്നു മാനുമണ്ണാനും മയിലുമെല്ലാം.
പുള്ളിക്കുട കിട്ടിയതും അവൾ ജാലകവാതിലിലൂടെ, ജനാലയുടെ വാതിലിലൂടെ പുറത്തേക്ക് നോക്കി. വാവാ വിളിക്കുകയായി വാവ. ആഹാ, എത്ര സുന്ദരമായ വരികളാണെന്ന് നോക്കിയേ. തൻ്റെ പ്രിയപ്പെട്ടവരെ വാ വാ എന്ന് നീട്ടി വിളിക്കുകയാണ്. വാവാ എന്നും വാവ എന്നും ഒരു വരിയിൽ തന്നെ ചേർത്ത് പ്രയോഗിച്ചിരിക്കുന്നത് കവിതയിലെ ഒരു രസക്കൂട്ടാണ്. കേട്ടാൽ ഒരുപോലെ തോന്നുന്നതും അർത്ഥത്തിൽ വ്യത്യാസമുള്ളതുമായ ശബ്ദങ്ങൾ ഇങ്ങനെ കവിതയിൽ ഉപയോഗിക്കുന്നത് കവികൾ ഈ കവിതകൾക്ക് ഒരു അലങ്കാരമാണ്. കേൾക്കാൻ ഇമ്പവുമാണവ. അവളുടെ വാവാവിളി കേട്ടപാടെ ഈ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾ ഓരോന്നും അവളുടെ അടുക്കലേക്ക് ഓടി വരികയാണ്. അതിൽ മാനും മയിലും അണ്ണാനും അങ്ങനെ നിരവധി പേരുണ്ടായിരുന്നു. പ്രകൃതിയിലുള്ള അല്ലെങ്കിൽ പ്രകൃതിയോടുള്ള അവളുടെ ആ സ്നേഹത്തിനു മുന്നിൽ ജീവജാലങ്ങൾക്കൊന്നും അവളോട് പരിചയമില്ല എന്ന തോന്നലില്ല. ഇതുപോലൊരു സ്നേഹം കൊതിച്ചിരുന്നവരായിരുന്നു അവർ ഓരോരുത്തരും. അത് തുടർന്നുള്ള വരികളിൽ വളരെ ഗംഭീരമായിട്ട് കവി മനസ്സിൽ ഇങ്ങനെ തട്ടുന്ന രീതിയിൽ വരച്ചു കാണിക്കുന്നുണ്ട്. അതൊന്ന് നോക്കിയേ. ചുട്ടെരിക്കപ്പെട്ട കാട്ടിൽ നിന്ന്, ഇല്ലാതെയായ മലയിൽ നിന്ന്, നഞ്ഞു കലർന്ന നദിയിൽ നിന്ന്, പൊള്ളുമാകാശച്ചെരിവിൽ നിന്ന്. ഈ പ്രകൃതി എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. വൈക്കം മുഹമ്മദ് ബഷീർ ഒരു കഥയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ ജീവികളും ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്. എന്നാൽ ഇന്ന് മനുഷ്യൻ പ്രകൃതിയിലെ ജീവികളുടെ ആവാസ വ്യവസ്ഥകളെല്ലാം തകർക്കുകയാണ്. സ്വന്തം ലാഭത്തിന് വേണ്ടി കാടുകൾ വെട്ടിയും ചുട്ടും നശിപ്പിക്കുന്നു. ശരിയല്ലേ? കുന്നുകൾ ഇടിച്ചു നിരത്തുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വയലുകളെല്ലാം നികത്തുന്നു, നദികളിൽ വിഷം കലർത്തുന്നു. അങ്ങനെ കനത്ത വേനലുണ്ടായി ഭൂമിയാകെ എരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവിടെയെല്ലാം ജീവിച്ചിരുന്നവർ എല്ലാം നഷ്ടപ്പെട്ട് എങ്ങോട്ട് പോകുമെന്നറിയാതെ വംശനാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീടും കൂടുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നവരാണ് കുഞ്ഞുവാവയുടെ സ്നേഹവിളി കേട്ട് ഓടിയെത്തിയത്. അവരെ എല്ലാം അവരെല്ലാവരും ഈ മനുഷ്യൻ നശിപ്പിച്ച ആ പ്രകൃതിയിലുള്ളവരായിരുന്നു. ചുട്ടരിച്ച ആ കാട്ടിൽ നിന്നും അതുപോലെ ഇല്ലാതായ മലയിൽ നിന്നും നഞ്ഞ് അല്ലെങ്കിൽ വിഷം കലർന്ന ആ നദിയിൽ നിന്നും തകിടം മറിഞ്ഞ കാലാവസ്ഥയാൽ വെന്തുരുകുന്ന ആകാശച്ചെരിവിൽ നിന്നുമെല്ലാം ജീവജാലങ്ങൾ സ്നേഹത്തിനായി ആശ്വാസത്തിനായി അവളുടെ കുടക്കീഴിലേക്ക് ഓടിയെത്തുകയാണ്. സാമൂഹികമായ ഒരു വിഷയത്തെ ഈ വരികളിൽ കവി മനോഹരമായി അവതരി അവതരിപ്പിച്ചിരിക്കുകയാണ്. വന്നവരെല്ലാം നിരനിരയായി അക്കുടച്ചോട്ടിൽ ഒതുങ്ങി നിന്നു. അത്തണൽ വട്ടം വളർന്നു വന്ന് വീടൊരു കാടായ പോലെ നിന്നു. അവരെല്ലാം നിരനിരയായി അവളുടെ കുടയ്ക്ക് കീഴെ ഒതുങ്ങി നിൽക്കുകയാണ്.
ആ സ്നേഹത്തണൽ വളർന്നു വളർന്ന് വീട് തന്നെ ഒരു കാട് പോലെ മാറുകയാണ്. വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും ഒരുപോലെ ഒത്തൊരുമിച്ച് പാർക്കുന്ന ഇടമാണ് കാട്. എന്നാൽ വീട് അങ്ങനെയല്ലല്ലോ. കുടുംബത്തിലുള്ളവർ മാത്രമായി ചുരുങ്ങുന്നിടമാണ് വീട്. എല്ലാവരും ഒരുമിച്ച് ചേരുമ്പോഴുള്ള ആനന്ദം കാടിൻ്റെ സ്വന്തമാണ്. ഒത്തൊരുമിക്കൽ ഇവിടെ ഉണ്ടായപ്പോൾ, ജീവജാലങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരന്നപ്പോൾ ആ സ്നേഹവീട് ഒരു കാടിനോളം വളരുകയാണ്. ചേർത്തു നിർത്തുമ്പോൾ കാടിനോളം വളരുന്ന സ്നേഹത്തണൽ കവി നമുക്ക് കാട്ടിത്തരികയാണ്. എല്ലാവരോടുമിണങ്ങി വാവ, മാമു കൊടുത്ത് ഉറക്കി വാവ, ഒപ്പമുറങ്ങുകയായി വാവ, അപ്പോൾ കിനാവിൽ ചിരിച്ചു വാവ. താനൊരുക്കിയ സ്നേഹക്കുടയ്ക്ക് കീഴിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരോടും അവൾ പെട്ടെന്നിണങ്ങുകയാണ്. കാരണം അവൾക്ക് അവരുടെ ഭാഷ അറിയാം. അവൾ അവർക്ക് മാമു കൊടുത്തു, സ്നേഹത്തോടെ കഴിക്കാനുള്ളതൊക്കെ അവൾ നൽകി. അവരെ ഉറക്കുകയാണവൾ. ആ സ്നേഹത്തിൽ അലിഞ്ഞ് അവൾ ഉറങ്ങുമ്പോൾ, അവർ എല്ലാവരും ഉറങ്ങുമ്പോൾ അവരോടൊപ്പം ചേർന്ന് അവളും ഉറങ്ങുന്നു. ആ ഉറക്കത്തിൽ മനോഹരമായ കിനാവ് കണ്ട് അവൾ ചിരിക്കുകയാണ്. സ്നേഹവും സാന്ത്വനവും മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് സുഖമായി ഉറങ്ങാനും മനോഹരമായ സ്വപ്നങ്ങൾ കാണാനും കഴിയും. അവളുടെ ഉറക്കത്തിലെ കിനാവുകൾ ആയിരുന്നു ഈ ഒത്തുചേരൽ. അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ഇതിനെ വായിച്ചെടുക്കാം. ഇവിടെ വാവ എന്നത് കുട്ടി എന്നതിനപ്പുറത്തേക്ക് പ്രകൃതിയെ സ്നേഹിക്കാൻ കഴിയുന്ന, ഇവിടുത്തെ എല്ലാ ജീവജാലങ്ങളെയും ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഏതൊരാളിൻ്റെയും പ്രതീകമായി വളരുകയാണ്. ആ കുഞ്ഞുവാവ എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. നമ്മളെല്ലാം കുഞ്ഞുവാവയായി മാറണം. എന്നാൽ മാത്രമേ നന്മയുള്ള ഒരു ലോകം സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പാഠപുസ്തകത്തിലെ ആ ചിത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ളതുപോലെ വളരെ നിസ്സാരമായ ഒരു ഉറുമ്പായാലും ചുറ്റുപാടും കാണുന്ന വേദനിക്കുന്ന ഏതൊരു ജീവിയായാലും അതിൻ്റെ സങ്കടങ്ങളെ തിരിച്ചറിയാനും അവരെ ചേർത്തു നിർത്താനും മനസ്സുള്ളവരായി, മനസ്സുള്ള വാവകളായി നമ്മൾ ഓരോരുത്തരും മാറണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കവിത.